ഇതിനൊക്കെ എവിടെ കിട്ടിയ പണിക്കാരാ?
അയിറ്റകൾ അവിടെ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് തന്നെ വരികയാണ്. വാതിലടച്ചാ ജനാൽക്കൽ തൂങ്ങി പിടിച്ച് നൊലോളിച്ചും ചെയ്യുക. പിന്നെ എന്താ കാട്ടുക? വെറുതെ അല്ലപ്പ പറഞ്ഞങ്ങൾ മഞ്ചേരിക്ക് പോയിക്കോളി, എന്നിട്ടാ പെയിന്റ് അടിച്ചല്. അവിടെ നോക്കിയാ മിന്നുവിന്റെ മേത്തൊക്കെ മിന്നുവിനെ ആട്ടി വിട്ടുക പായിട്ട് ആ ചമ്പരപ്പടി എത്തേന് പറയാ, അത് അതൊക്കെ താണ്ടി പോയി. എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് തന്നെ വരും കയറി.
ഇതാണ് ഗായ്സ് നമ്മളെ പെയിന്റിങ്.
അപ്പൊ പെയിന്റ് അടി ഉഷാറായി നടക്കണ്. ഇവിടെ എന്താ വേറെ കളറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, സൂപ്പറാക്കുന്നുണ്ട് ഇൻഷാല്ലാ.
ആ അത് ഇവിടെ ലേശം വെള്ളമാണോ അല്ലെങ്കിൽ മറ്റു പോറോ?
ഹായ് മുത്തുമണികളെ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ വീഡിയോ ആണ് കേട്ടോ. വീഡിയോ വന്നിട്ടുണ്ട്, എല്ലാവരും കാണുവേണ്ടി സപ്പോർട്ട് ചെയ്യോണ്ടി. അപ്പോൾ ഇതാക്കണ് പെയിൻറ്റിങ്ങൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ദിവസമായി കാക്കു ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക, പൊയ്ക്കോളി പൊയ്ക്കോളി നാട്ടിലേക്ക് പൊയ്ക്കോളി. അപ്പോൾ ഏട്ടത്തി ഉംറക്ക് പോവുകയാണ് കേട്ടോ. വളരെ സന്തോഷമായ വാർത്ത ഉണ്ട് നിങ്ങളോട് പറയാൻ. അപ്പം ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഓളെ പറച്ചിലും എല്ലാവരോടും നമ്മളെ കുടുംബക്കാരോടൊക്കെ പറയട്ടെ എന്നിട്ട് പറയാമെന്ന് കരുതി. പിന്നെ ഫ്ലൈറ്റിൻ്റെ സമയമൊന്നും ഫിക്സ് ചെയ്തിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. ഗ്രൂപ്പിലാണ് പോണത് കേട്ടോ. ഓളെ വലിയ ആഗ്രഹമാണ്, അത് ഏതായാലും റബ്ബ് സാധിച്ചു കൊടുത്തു. അപ്പോൾ ഇതാക്കണ്, അപ്പം അങ്ങോട്ട് പോവണം. എന്തായാലും ഞാൻ പോണ തലേന്ന് പോവാന്ന് കരുതി നിൽക്കുക. നാലാം തീയതിയാണ് ഓള് പോണത് കേട്ടോ. നാലാം തീയതി ഉച്ചക്കാണ് പോണത്, രണ്ട് മണിക്ക്, അഞ്ചരക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ അന്ന് മൂന്നാം തീയതി വൈകുന്നേരമൊക്കെ പോവാന്ന് കരുതി നിൽക്കുകയാണ്. അപ്പോൾ കാക്കു രണ്ട് ദിവസമായി പറയൽ തുടങ്ങിയിട്ട് നിങ്ങൾ പൊയ്ക്കോളി, അങ്ങോട്ട് പൊയ്ക്കോളി, റിതുവിനെ കൊണ്ടുപോണ്ട, ഞാനും റിതു ഇവിടെ നിന്നോളാറ്, റിതുവിനെ ഏതായാലും മഞ്ഞപ്പിത്തൊക്കെ അല്ലേ. അപ്പോൾ അതിൻ്റെ അടിയിൽ എനിക്കൊന്ന് ക്ഷീണം പറ്റി വീണൊക്കെ എന്ന് ഞാൻ പറഞ്ഞില്ലേ. അതിൽ കാക്കു കൊണ്ടുപോയി ഗ്ലൂക്കോസൊക്കെ കയറ്റി പിന്നെ ടെസ്റ്റൊക്കെ ഒന്ന് ചെയ്ത് നോക്കി കേട്ടോ. അപ്പം മഞ്ഞപ്പിത്തമൊന്നുമില്ല, അതിൻ്റെ ടെസ്റ്റൊക്കെ നോക്കി ഡോക്ടർ. ഇങ്ങനെ തലവേദന, അപ്പോൾ ഓൾക്ക് ബ്ലഡിൻ്റെ കമ്മിയാണ് എന്നൊക്കെ പറഞ്ഞു ഡോക്ടർ കേട്ടോ. പിന്നെ മെഡിസിനൊക്കെ തന്നു, അതൊക്കെ കൊണ്ടുകാണ്ട് പോന്നു. പിന്നെ ഞാനിതിലെ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. എപ്പോഴും നമ്മളിങ്ങനെ അസുഖമൊക്കെ ആയിക്കാണ്ട് ഇങ്ങനെ വീഡിയോ എടുക്കണ്ടല്ലോ എന്ന് കരുതിക്കാണ്ട്. അപ്പം ഇപ്പം സന്തോഷമായ ഒരു ദിവസങ്ങളല്ലേ കടന്നു പോണത്. അപ്പം ഇതാക്കണ് പെയിൻ്റ് അടിയൊക്കെ തകർത്ത് ചെയ്യണുണ്ട് കേട്ടോ. ഒരു വെള്ളയ്ക്കൊരു ചെറിയൊരു മണ്ണും കളറായിട്ടാണ് ചെയ്യണത് കേട്ടോ. എന്നാൽ പിന്നെ കുട്ടികൾ വല്ലാതെ ചളിയാക്കൂല, മറ്റേ നല്ല വൈറ്റ് ആവുമ്പോഴേ അതാണ്. പിന്നെ ഞാൻ കാക്കുവിനോട് പറഞ്ഞിരുന്നു റോസ് കളറ് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം ഇനി കാക്കു പറഞ്ഞാൽ ആ അടിക്കുകയാണെങ്കിൽ മൊത്തത്തിൽ അടിക്കണ്ടേ, അപ്പം നമുക്ക് തൽക്കാലം ഒരു ഒപ്പിക്കൽസ് ചെയ്യുകയാണല്ലോ എന്ന് പറഞ്ഞു കണ്ടേ. അപ്പോൾ കാക്കു തന്നെ കൊടുന്ന് പത്ത് കിലോൻ്റെ പെയിൻ്റൊക്കെ കൊടുന്നു കേട്ടോ. കാക്കു തന്നെ അടിക്കണത്. പിന്നെ എന്നെ കൊണ്ട് കഴിയണ പോലെ ഞാനും അടിച്ചു കൊടുക്കും പെയിൻ്റൊക്കെ കേട്ടോ. റിതുവിനിപ്പോൾ വെയ്യാത്തല്ലേ, റിതുവിനിങ്ങനെ ഇരിപ്പിരി ആവുന്നുണ്ട് കേട്ടോ. ഓന് ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റുള്ള കാര്യമാണ്. പിന്നെ നമ്മളെ വീട്ടിൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഓനും കാക്കുമൊക്കെ തന്നെയല്ലേ ചെയ്യൽ. നമ്മൾ പുറത്തുനിന്നൊന്നും അങ്ങനെ വല്ലാതെ ആരും വിളിക്കലൊന്നുമില്ല. അപ്പോൾ പെയിൻറ്റിങ്ങൊക്കെ വേറെ ഒരാളെ വിളിച്ചാൽ ഇപ്പം അതിന് നല്ല പൈസയും കൈയൊക്കെ കൊടുക്കേണ്ടി വരും. പിന്നെ ഇപ്പം അതിന് മാത്രമൊന്നും ഇല്ലല്ലോ, മൊത്തത്തിലൊന്നും ചെയ്യണില്ല കേട്ടോ. വീടൊന്ന് തിരക്കേടില്ലാതെ ഒന്ന് വൃത്തിയാക്കുക, ഒരു മനുഷ്യൻ വന്ന് കാണുമ്പോൾ അയ്യേന്ന് പറയണ്ടല്ലോ, അങ്ങനെ ആക്കി വെക്കുക കേട്ടോ. എന്തായാലും കോളുകാരൊക്കെ വരികയാണെങ്കിൽ കൊടുക്കാൻ വെച്ച വീട് തന്നെയാണ് ഇൻഷാ അള്ളാ.
അപ്പോൾ കൊടുക്കാൻ പൂതി ഉണ്ടായിട്ടൊന്നല്ല മക്കൾ. പിന്നെ നമ്മളെ സാഹചര്യങ്ങളൊക്കെ അങ്ങനെ ആയില്ലേ. പിന്നെ പഠിച്ചോ എന്താ കരുതിക്കണ അറിയില്ല. നല്ല ക്ഷമ കാണിക്കാല്ലേ, എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനമാവും. എന്തായാലും തവക്കൽത്തു അല്ല അള്ളാഹ്ക്ക് വിട്ടുകൊടുത്തിക്കണ ആ കാര്യം കേട്ടോ. എന്തായാലും എന്തെങ്കിലുമൊക്കെ ഇതിനൊരു അവസാനം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതാക്കണ നമ്മളെ മക്കൾ കുഞ്ഞുമണീസ് പെയിൻറ്റിങ്ങിൽ കളിക്കുകയാണ് കേട്ടോ. എത്ര പടിയൊന്നും ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ കഴുകലും തുടക്കലൊന്നുമില്ല, ഒന്നാണ് വലിച്ചെടുക്കുന്നല്ലാതെ വലിച്ചെടുത്താലും ആ പൊടിയൊന്നും പോരുന്നില്ല കേട്ടോ മക്കളെ. അപ്പോൾ കാക്കു ഇങ്ങനെ പറയായിട്ട് എനിക്ക് അലർജിയൊക്കെ വരും, ഈ പൊയ്ക്കോ കുടിക്ക് ഇങ്ങനെ പൊയ്ക്കോ പറയുന്നുണ്ട്. അപ്പോൾ ഏട്ടത്തിൻ്റെ മോള് വന്നിട്ടുണ്ട്. അപ്പോൾ പോവാന്നിങ്ങനെ രണ്ട് മനസ്സാണ് കേട്ടോ. പോയി കഴിഞ്ഞാൽ നമ്മളെ വീട് ചെറുതൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും കൂടി കിടക്കാനും ഇരിക്കാനും എല്ലാ സൗകര്യവും കുറവല്ലേ. പിന്നെ ബേബിയാളും ഇല്ലേ അല്ലേ, അതാണ് പോവാനിങ്ങനെ മടിച്ച് നിൽക്കണത് കേട്ടോ. പിന്നെ അവർക്കൊക്കെ വെയ്യാത്താണ്, പിന്നെ അതിൻ്റെ അടിയിൽ കൂടെ നമ്മളും കൂടിയും ചെന്നാൽ കരുതിക്കാണ്ട്. അപ്പം അമ്മ ഏട്ടത്തി അങ്ങനെ വിളിച്ച് ചീത്താറുണ്ട് കേട്ടോ. ഏട്ടത്തി അതിൻ്റെ അടിയിലൊന്ന് വന്ന് കാക്കൂൻ്റെ ഉമ്മാനോടൊക്കെ ഒന്ന് പറഞ്ഞു ഉമ്രക്ക് പോകണമൊക്കെ പറഞ്ഞ് പോയിട്ടോ. അപ്പോൾ ഏട്ടത്തി അങ്ങനെ ചീത്തറിയുണ്ട്, ഈ ഇങ്ങോട്ട് വാ, ഇവിടെ ഇല്ലോടത്ത് കിടക്കുക, എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ നല്ല രസമല്ലേ. എനിക്ക് പോകാനൊക്കെ നല്ല ആഗ്രഹമാണ് കേട്ടോ. അപ്പം ഞാൻ ഒപ്പിച്ച് പോവാമെന്ന് കരുതിയിട്ടാണ്. അപ്പം ഇൻഷാ അള്ളാ ചിലപ്പോൾ പോകുന്നു വൈകുന്നേരം. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ കാക്കൂന് എല്ലാ പണികളും കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ റിതും കാക്കുവും കൂടി അവിടെ ഇങ്ങനെ ഈ സൈഡിൽ വെച്ചില്ലേ, അത് നമ്മൾ അന്ന് ടൈലിടാനും വേണ്ടി ചെയ്തതായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ കാക്കുവിൻ്റെ ചെറിയ പെങ്ങളൊക്കെ ഒന്ന് വന്ന് പോയിട്ടോ. അതാ ഞാൻ വീഡിയോ അതിൻ്റെ ഇടയിലൊന്ന് കട്ട് ചെയ്തത് കേട്ടോ. കുറച്ചൊക്കെ ഞാൻ ആ സൈഡ് ഭാഗമൊക്കെ ഞാൻ അടിച്ചു കൊടുത്തു കേട്ടോ. നമ്മൾ റിതു ഇങ്ങനെ വെളുത്താലെ പോരും. അപ്പം ഞാൻ സമ്മതിച്ചോല്ല, കൊണ്ടുപോയി കിടത്തിയാൽ ഇങ്ങോട്ട് തന്നെ എണീറ്റ് പോരും. മോനിങ്ങനെ കിടന്നിട്ടേ സമാധാനമില്ല. അപ്പം എക്സാമും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ ഓനിങ്ങനെ ബുക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ ഒക്കെ ഒന്ന് വായിച്ച് നോക്കും കേട്ടോ. പിന്നെ കുറേ നേരം ഇങ്ങനെ ബുക്കൊക്കെ നോക്കുമ്പോൾ കണ്ണിന്ന് വെള്ളം ഒലിക്കുക അമ്മ അറിയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു കണ്ണ് ഡോക്ടറെയും കാണിക്കണം കേട്ടോ. ഇതാണ് കേട്ടോ കളറ്. അത് നമ്മൾ ആ സൈഡിലൊക്കെ തേച്ചിരുന്നതാണ്. നമ്മൾ പറഞ്ഞില്ലേ ടൈലിടണം കരുതിയിരുന്നു അവിടെ ചെയ്യാനും വേണ്ടിയിട്ടാട്ടോ. അപ്പം ഞങ്ങൾ ആട്ടി വിടുന്ന കാര്യമായിട്ട് കാക്കു എന്താന്നോ, ആ താഴെ ഒന്ന് രണ്ട് ചാക്ക് സിമെൻറ്റ് കൊടുന്നുകാണ്ട് റെഡിയാക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ബേബിയാളുണ്ടാകുമ്പോൾ തീരെ പറ്റൂല മക്കളെ, അതുകൊണ്ടാണ് ഞങ്ങളോട് പോകാൻ പറയുന്നത് കേട്ടോ. എനിക്കറിയാം. പിന്നെ ഞാൻ പോകാൻ മടിച്ച് നിൽക്കണ, പോവാനുണ്ട് ഒരുങ്ങിക്കഴിഞ്ഞാൽ തന്നെ നേരം വെളുക്കുമ്പോൾ തുടങ്ങി വൈകുന്നേരം വരെ തന്നെ പരിപാടി. പിന്നെ പോയാൽ അങ്ങനെയാണ് പോകും. പിന്നെ രണ്ട് ദിവസത്തിന് പോവുക പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ മക്കളെ. കുറേ തൊട്ടിയും വടിയും കമ്പിയും കുളത്തും ഒക്കെ കൊണ്ട് പോകണം. അപ്പം അതിനിങ്ങനെ മടിച്ച് നിൽക്കുക. എന്തായാലും അതൊക്കെ റെഡിയാക്കിയിട്ട് ഇൻഷാ അള്ളാ അന്ന് വൈകുന്നേരം പോകണം കേട്ടോ. അപ്പോൾ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കാക്കു റിതു അങ്ങനെ എടുത്ത് കഴിച്ചോളൂ കേട്ടോ. പിന്നെ കാക്കു എല്ലാ ഭക്ഷണവും ഉണ്ടാക്കുമല്ലോ. പിന്നെ റിതുവിന് എന്താന്നോ, ഇപ്പോൾ നമ്മൾ അടുക്കളയിലൊന്നും വല്ലാതെ കയറ്റാൻ പറ്റൂലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ മടിച്ച് നിൽക്കുന്നത്. കുട്ടികളല്ലേ, ഞാനില്ലെങ്കിൽ എന്തേലൊക്കെ എടുത്ത് കഴിക്കുമോന്നൊരു പേടിയാണ്. അപ്പം നിലമൊക്കെ വൃത്തികേടായി കിടക്കുകയാണ് കേട്ടോ. അപ്പം രണ്ട് ദിവസമായിട്ട് തുടക്കാനൊന്നും കഴിയണില്ല, ഉരച്ച് കഴുകുകയൊക്കെ വേണേ. അപ്പം ഞാൻ ആ പണിക്ക് നിന്നില്ല. കാക്കു പറഞ്ഞു ആ പെയിൻറ്റിങ് ഒന്നും കഴിയാതെ തുടച്ചിട്ടൊന്നും കാര്യമില്ല, അപ്പം എന്തായാലും പൊയ്ക്കോ പറഞ്ഞു.
അതൊന്ന് പൊന്നുകാണ്ട് ആ പെയിന്റും ബക്കറ്റ് അടുത്തേക്കാ അത് തുറന്നാണ്ട് അതിൽ കജ്ജിട്ട് രാവിലെ. എന്നിട്ട് ഇപ്പതാ ഇമ്മിയും ഇവിടെ ഉണ്ട്, സൈമോളും അവിടെ ഉണ്ട്. വണ്ടി വന്നാണ്ട് അതിൽ കജ്ജിട്ട് ആണ് തൊള്ളിക്കാണ്ട്.
പള്ളറിഞ്ഞു, പള്ളട് നിറഞ്ഞു.
ഞാൻ മാടാ
കുറച്ച് ബക്കറ്റിൽ ഇങ്ങനെ നിൽക്കുകയല്ലേ, അതിലൊന്നായിട്ട് കയ്യിടുകയാണ്. എന്നിട്ട് കാക്കു കൊണ്ട് ഒച്ചയിടുമ്പോ ആ ഇമ്മരപ്പടി ഉണ്ടല്ലോ അതിങ്ങോട്ട് കടന്ന് എന്താ സ്പീഡ് മിന്നൊക്കെ പോണെന്നോ, സ്പീഡിലാണ് പോട്ടോ. ഇത് രണ്ടും കൂടി നോക്കുക പാളിയൊക്കെ നല്ല രസമുണ്ടായിന്. ഞാൻ വീഡിയോ എടുക്കാൻ കിട്ടിയില്ല. രണ്ടും കൂടി പാളിയൊക്കെ കാക്കുല്ലാന്ന് കാണുമ്പോ വണ്ടി വന്നുകൊണ്ട് ആകെ എടുക്കുകയാണ്
ആ
ഉമ്മ ഉമ്മ
പെയിന്റും. മറ്റോള് സാൻഡ് പേപ്പർ തിന്നാണ് അറിയണ്ട്. അപ്പൊ വാതിലടച്ചൂടെ അറിയും, വാതിലടക്കും കാക്കൂട്ടോ. അതിന്റെ അടിയിൽ മക്കളുടെ വീടല്ലേ, ഇടക്ക് തുറക്കുകയാണ് ആരെങ്കിലും.
അപ്പ
ആ ജനാലിന്റെ അടിയിൽ നിന്ന് രണ്ട് കമ്പിമേലും പിടിച്ചിരുന്നു ഒളിച്ച രണ്ട്
ഇതൊക്കെ
ഇന്നലെ അവിടെ പെയിന്റ് അടിച്ച നേരത്തെ ഏ ആ ജന ചില്ലില്ലാത്തോണ്ടേ അതിലാണ് കജ്ജിട്ടാണ്ട് ഇതിലെങ്ങനെ കാട്ടി ആ മിന്ന ചെയ്യാൻ നല്ലോണം ചീത്ത.
ആ കേറിപ്പോണ ആ കേറിപ്പോണ ആ കേറിപ്പോണേ
അതേപോലെ മക്കളെ ആ കോണി കേറിപ്പോ അന്നേരം ആ നാല് സ്റ്റെപ്പ് കേറിയിട്ടാണ് മിന്നാട്ടോ, പൊന്നുമല്ല മിന്ന.
മിന്ന
എന്നിട്ട് കേറിയിട്ട് എന്തോ ഒരു പാത്രത്തിന്റെ ശബ്ദം കേട്ടപ്പോ കാക്കു ഓടിച്ചെന്നു. അപ്പൊ നാലാമത്തെ
ആ ചെയ്യാണ്ട് ചോറ്റ് മാത്രം ഉണ്ടായിനോടെ
എന്താ
എന്നിട്ട് ഇരിക്കാണ്, കൊയങ്ങിയിട്ട് ഇരിക്കാൻ നിക്ക. ആ ഇരുത്തം ഇരുന്നിക്കണെങ്കിൽ നേരെ നിലത്തുണ്ടായിരുന്നു, തലയൊക്കെ പൊട്ടിയിരുന്നു.
അപ്പളാ കേറിപ്പോടാ കേറിപ്പോടെ
കേറി പോണേ. എന്നിട്ട് ഇവര് കുപ്പിയും പാട്ടിയും ഇവരെ ബാഗൊക്കെ വെച്ചിക്കാണ്.
ഇവിടെ
ഇവള് അങ്ങനെ കേറി പോണില്ല കേട്ടോ, അവൾക്ക് പേടി. ഓള് നന്നായിട്ട് കേറി പോണ്. ഞാൻ എണ്ണയൊക്കെ തേച്ചിക്കണ് കേട്ടോ, കുളിച്ചിട്ടില്ല.
ഓക്ക് പേടി എന്താന്നറിയില്ലേ.
നേരെ മൂന്ന് മണിയായി നിസ്കരിക്കാന്. അപ്പൊ ഇത് ആയി കിട്ടണില്ലേ. അപ്പൊ കാക്കു നിങ്ങൾ ഇവിടെ ഉണ്ടായാൽ തന്നെ പെയിന്റ് അടി നടക്കൂല, പോയിക്കോളി എവിടേക്കേലും പോയിക്കോളി.
ഇമ്മ ഇപ്പ അറിയാണേ ഇവ ഇ- ഇമ്മ അപ്പ അറിയാണേ ഇത് ഇവിടെ നിക്കണേനെ നിക്കണ, ഇല്ലെങ്കി ഇതില് മുങ്ങി കുളിച്ചണ നേരൊക്കെ കഴിഞ്ഞീനെ. അല്ല അതവിടെ നിക്കണ നിപ്പടെ നിക്കണേ ഇല്ലേ മുങ്ങി കുളിച്ച്.
സത്യം പറയാ അമ്മ,
പൊന്നൂനെ രണ്ട് പ്രാവശ്യമായി കുളിപ്പിച്ചിട്ടു കേട്ടോ.
ഉമ്മ സത്യം പറയാ അതിലൊക്കെ
ഒന്നാമത്തെ ടി ഞാൻ കണ്ടുപിടിച്ചു, രണ്ടാമത്തെ ടിപ്പ് കണ്ടുപിടിച്ചു.
താത്ത നാലാം തീയതി പോവാണ് കേട്ടോ. താത്താക്ക് ഒരു കുഴപ്പം കൂടാതെ ഇവിടെ എത്താനും വേണ്ടിക്കാണ്ട് ദുആ ചെയ്യോണ്ടി എല്ലാരും.
ഒരു പന്തോണ്ടരാ പറഞ്ഞു.
അപ്പൊ അവിടേക്ക് പോകാൻ വല്ലാത്ത നമ്മളെ മുത്തുനബിന്റെ ചാരത്തേക്ക് പോവാണ് താത്ത. നമുക്കൊക്കെ ഉണ്ടാവൂലേ ആഗ്രഹങ്ങള്, നമ്മളൊക്കെ ആഗ്രഹങ്ങൾ സാധിച്ചു തരട്ടെ റബ്ബ്. അപ്പൊ ഒരുപാട് വിഷമങ്ങളും സങ്കടവും ഒക്കെ ആയിട്ടാണ് ഓള് പോണത്.
ഉമ്മേ
അസുഖം കാര്യമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് അറിയണല്ലേ. അപ്പൊ സർജറി കഴിഞ്ഞിട്ട് അധികമൊന്നും ആയിട്ടില്ല. അപ്പൊ എന്താ താത്ത അപ്പൊ തന്നെ മൂന്ന് മാസമൊന്നും ആയിട്ടില്ലല്ലോ വലിയ സർജറി കഴിഞ്ഞിട്ട്.
നിങ്ങൾ കണ്ടമ്മ ഉമ്മ
അപ്പൊ എന്താ അത്ര നേരത്തെ പോണെന്നുണ്ടാവൂലേ. അപ്പൊ ഓളെ വലിയ ആഗ്രഹമാണ്. അപ്പൊ ഓളറിയാ എനിക്ക് പേടിയാണെടി, ഇനി ഇനി എന്തെങ്കിലുമൊക്കെ ആയി കഴിഞ്ഞാല് പിന്നീട് പോവാൻ കഴിയില്ലല്ലോ ഓൾക്ക്.
വിളിച്ചു നോക്കി വിളിക്കാൻ പണി ട്രൗസർ ഇട്ട് കൊടുക്കട്ടെ, എന്നിട്ടേ അത് കാട്ടി കൊടുത്താൽ മതി.
അവളെ അവസ്ഥകൾ അതല്ലേ നിങ്ങൾക്ക് അറിയാം, പഴയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാം ഓളെ അസുഖം കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം ഇപ്പൊ നമ്മളെ വയറിന്റെ സർജറി ഒക്കെ കഴിഞ്ഞിട്ട് മൂന്ന് മാസം ആവണുള്ളൂ കേട്ടോ. അപ്പൊ പെട്ടെന്ന് പോണം, നോൻപിന് പോണം, ഹജ്ജിന്റെ കൂലി കിട്ടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ആഗ്രഹമായിരുന്നു ഓളെ. അതെന്തായാലും റബ്ബ് സാധിച്ചു കൊടുത്തു. ഓള് മറ്റേ വലിയ സർജറിക്ക് കയറിയപ്പോ തന്നെ ഓള് പറഞ്ഞിരുന്നു ഇതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് ഉംറ ചെയ്യാൻ പോണം എന്നൊക്കെ.
പോണ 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 പോണ
അപ്പോൾ ഓളെ ആഗ്രഹം സാധിച്ചു കൊടുത്തു റബ്ബ്. നമ്മളൊക്കെ ആഗ്രഹങ്ങൾ സാധിച്ചു തരട്ടെ.
നീ
അപ്പൊ അപ്പൊ ഇന്ന് മിക്കവാറും ഞങ്ങൾ പോട്ടെ, നാലാം തീയതി താത്ത ഉംറക്കും പോവും ഇൻഷാ അള്ളാ. അമ്മമ്മ ഇന്നും ഇന്നലെയൊക്കെ വിളിച്ചിട്ടുണ്ട് വരി വരി പറഞ്ഞുകാണ്ട്. ഞാൻ ഇതൊക്കെ പാടെ കൊണ്ട് അങ്ങോട്ട് പോവാനാവൂല മക്കളെ എഴുതിട്ടാ.
ആ കേറിപ്പോണേ ഉമ്മ ഉമ്മ
മിന്നെ കേറി പോണമ്മ കോണി.
മിന്നനെ പിടിച്ചോളി. മിന്ന സ്റ്റെപ്പ് കയറി പോവാണ് മക്കളെ. ഇനി കാക്കു പറയുന്നുണ്ട് കട്ടില്ലാത്ത ഒരു കനല്ലാത്ത ഇതുണ്ടല്ലോ, എന്താടാ അതിന് പറയാ, കനല്ലാത്ത എന്തോ ഒട്ടിച്ചണം പറഞ്ഞു കപ്പ.
എന്ത് കനല്ലാത്ത ആ ആ വള്ളത്തിൽ പൊന്തി കിടക്കണ ഇഷ്ടികല്ലേ കനല്ലാത്ത.
അത് ഇട്ട് ഒട്ടിച്ചണം പറയണ്ടെന്നാ കേറി പോലെ. എന്റെ തലയിലൊക്കെ എണ്ണ കേട്ടോ, വിളിച്ചിട്ടില്ല. അപ്പൊ ഇൻഷാല്ലാ ചെലപ്പോ വൈകുന്നേരം പോവും. അപ്പൊ അമ്മയൊക്കെ വിളിക്കുന്നുണ്ട് വരാൻ പറഞ്ഞു കണ്ട്. ഞാൻ ഇവരൊക്കെ എല്ലാരും കൂടെ കൊണ്ടുപോയാൽ ഇനിയിപ്പൊ കിടക്കാനും ഒക്കെ ഒരു കഥയായിരിക്കും അവിടെ. അപ്പൊ എല്ലാരും കൂടി കൂടുമ്പോ നല്ല രസാണല്ലേ. അപ്പൊ കിടക്കാനൊക്കെ ഒരു കഥയാണ് ബേബിയാളും. അപ്പൊ ഇനിയിപ്പൊ നാളെ പോവാന്ന് കരുതിയിട്ടാണ്. അല്ല ചെല്ലണോൽക്കും ഗതികേട് വേണ്ട, അമ്മക്കും ഗതികേട് വേണ്ട കരുതി കാണ്ട്. അപ്പൊ കാക്കു അറിയാ ഓട്ടാക്കണ അവിടെ കിടക്കണ മാനക്കാക്കു കൊണ്ടുപോയിട്ടില്ല. അപ്പൊ തന്നെ ഒരുങ്ങി കൊളി കൊണ്ടാക്കി തരാറ്. കാക്കൂന് ഈറടിച്ചിട്ട് കാക്കു പെയിന്റ് അടിച്ചിട്ട് അടിയിൽ പൊന്നുമ്മ പോയിക്കാണ്ട് ആ ബക്കറ്റിൽ പോയി ഒന്നായിട്ട് കൈയിട്ട് കാണ്ട് വാരി വായിക്കിടുക. ഇതുണ്ടോ എന്താണ് കാട്ടുന്ന പൊന്നുമ്മ? ഏ തലയിലൊക്കെ പെയിന്റ് അടിച്ചിക്കാണ് ആകെ.
ഓക്ക് മേത്തക്കാൻ പാടില്ല, നിലത്തിക്കണം.
അപ്പൊ ഇത്രയൊക്കെയുള്ള വീഡിയോ. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.
എവിടക്കാണ് ഈ പെണ്ണുമ്പിള്ള ഇറങ്ങിപ്പോണേ?